നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, അതായത് കുറച്ച് പ്രശ്നങ്ങളിലായിരുന്നു, അങ്ങനെയാണ് ഈ വീഡിയോ ലേറ്റായത്. അപ്പോൾ ഇന്ന് മുതൽ നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ നോക്കാം. പിന്നെ ലൈവിൻ്റെ കാര്യം, എപ്പോഴാണ് ലൈവ് എനിക്ക് ടൈം കിട്ടുന്നത് ആ സമയത്ത് ലൈവ് ഇടാം. ഓക്കെ, നിങ്ങൾ ലൈവ് ഞാൻ ചെയ്തതിന് ശേഷം ലൈവ് പബ്ലിക് ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് അഥവാ ലൈവിലേക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ ആ വീഡിയോ എടുത്ത് കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഭരിച്ച വൈസ്രോയി ഗവർണർമാർ, അവരെക്കുറിച്ചുള്ള ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഈ കാര്യം മാത്രം നിങ്ങൾ പഠിച്ചു പോയാൽ മതി. അതായത് ഇതിൽ കുറേ ഉണ്ട്, ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷേങ്കിൽ അതൊന്നും നിങ്ങൾ പഠിക്കേണ്ടി വരില്ല. ഏകദേശം എക്സാമിന് വന്നതും വരുന്നതും വരാൻ പോകുന്നതിൽ രീതിയിൽ അങ്ങനത്തെ എത്ര ഇമ്പോർട്ടൻറ്റ് മാത്രമേ പറയുന്നുള്ളൂ, അത് നിങ്ങൾ പഠിച്ചിരിക്കണേ. ഓക്കെ, റോബർട്ട് ക്ലൈവാണ് ആദ്യത്തെ റോബർട്ട് ക്ലൈവാന്ന് പറയുന്നത്. ഓക്കെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ. ഓക്കെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവാണ്. ബംഗാളിലെ ആദ്യത്തെ governor Robert Clive. Okay, British Indian സാമ്രാജ്യ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് Robert Clive. Okay, British Indian സാമ്രാജ്യ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് റോബർട്ട് ക്ലൈവ് ആണ്. Robert Clive. Okay, Robert ക്ലൈവിനെ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ്. ഓക്കെ, റോബർട്ട് ക്ലൈവിനെ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ആരാ? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ചാത്താം പ്രഭു കേട്ടോ. ചാത്താം പ്രഭു, അതായത് വില്യം പീറ്റാണ്. William Pitt. Okay, Robert ക്ലൈവിനെ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് വിശേഷിപ്പിച്ചത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ചാത്താം പ്രഭു അല്ലെങ്കിൽ വില്യം പീറ്റ്. ചിലപ്പോൾ എക്സാമിന് ചാത്താം പ്രഭു എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടാകും കേട്ടോ, അല്ലെങ്കിൽ വില്യം പീറ്റ്, രണ്ടും ഒന്ന് തന്നെയാണ്, ഓർമ്മിച്ചേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നവാബ് മേക്കർ. നവാബ് മേക്കർ എന്നറിയപ്പെടുന്ന ആരാ? നവാബ് മേക്കർ എന്നറിയപ്പെടുന്നത് റോബർട്ട് ക്ലൈവ് തന്നെയാണ്. റോബർട്ട് ക്ലൈവ് തന്നെയാണ്. Okay, Nawab maker Robert Clive. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ ആരാ? ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ റോബർട്ട് ക്ലൈവ് തന്നെയാണ്. റോബർട്ട് ക്ലൈവ് കേട്ടോ, 1765. ഓക്കെ, ബംഗാളിൽ ദ്വിഭരണം ഏർപ്പെടുത്തിയ ഗവർണർ റോബർട്ട് ക്ലൈവ് ആണ്, 1765. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അപവാദ പ്രചരണത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ബംഗാളിലെ ഗവർണർ. ചോദിക്കാൻ ചാൻസ് ഇല്ല, എന്നാൽ ഓർമ്മിച്ച് വെച്ചോ ഇത്. അപവാദ പ്രചരണത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ബംഗാളിലെ ഗവർണർ. ഓക്കെ, റോബർട്ട് ക്ലൈവ് ആണ്. റോബർട്ട് ക്ലൈവ് 1774. വർഷമൊന്നും പഠിക്കേണ്ട, ഞാൻ പറഞ്ഞു പോയിന്നുള്ളൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഈ പറഞ്ഞതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഓർമ്മിച്ച് നോക്കണേ. ഓക്കെ, എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഭാരതത്തെ പിടിച്ചടക്കാം. ഈ വാക്കുകൾ ആരുടേതാണ്? എനിക്ക് 2000 പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഭാരതത്തെ പിടിച്ചടക്കാം. ഇതാരുടെ വാക്കാന്ന് ചോദിച്ചാൽ റോബർട്ട് ക്ലൈവാണ്. റോബർട്ട് ക്ലൈവാണ്. ഓക്കെ, ഇത് ഓർമ്മിച്ച് വെച്ചാൽ ചോദിക്കും ചോദിക്കും ചോദിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ, ഇതും ചോദിക്കുക, ഓർമ്മിക്കണേ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബറാണ് റോബർട്ട് ക്ലൈവ് കേട്ടോ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ റോബർട്ട് ക്ലൈവ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ ആരാ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ റിച്ചാർഡ് വെല്ലസ്ലിയാണ്. അക്ബർ റിച്ചാർഡ് വെല്ലസ്ലി കേട്ടോ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ Akbar Richard Wellesley, Richard Wellesley. Okay. അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് ആരാണ്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് കഴ്സൺ പ്രഭുവാണ്, കഴ്സൺ പ്രഭു. ഓക്കെ, ഈ മൂന്ന് ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ, അതിൽ തന്നെയുണ്ട് ബാബർ എന്ന് തന്നെ ആദ്യത്തെ അല്ലേ, അപ്പോൾ റോബർട്ട് ക്ലൈവ്, അങ്ങനെ ഓർമ്മിക്കോട്ടാ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ Babur, okay, Babur Robert Clive. Okay. British ഇന്ത്യയിലെ അക്ബർ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബറാണ് റിച്ചാർഡ് വെല്ലസ്ലി കേട്ടോ, റിച്ചാർഡ് വെല്ലസ്ലി. അക്ബർ റിച്ചാർഡ് വെല്ലസ്ലിയാണ്. ഓക്കെ. അടുത്തത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ്. ഔറംഗസീബ് കഴ്സൺ ആണ് കേട്ടോ, കഴ്സണാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് കഴ്സൺ പ്രഭു. ഇത് മൂന്ന് ഓർമ്മിച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇത്രയേ റോബർട്ട് ക്ലൈവിനെ പറ്റി പഠിക്കാനുള്ളൂ കേട്ടോ. അത് നിങ്ങൾ പഠിച്ചു പോയാൽ മതി. വെറുതെ ഇതിൽ കുറേ സാധനം കൊടുത്തിട്ടുണ്ട്, ഇത് വേണ്ടാത്ത ഇന്നേ വരെ കണ്ടിട്ടില്ല. ഇത്ര കൊല്ലമായിട്ട്, എത്ര 10 കൊല്ലമായിട്ട് ഞാൻ ഇന്നേ വരെ ഇത് കണ്ടിട്ടില്ല ഇതൊന്നും. അത് ചോദിക്കൂല, ഈ ഒരു കാര്യം മാത്രം പഠിച്ചു പോകുക. ഓക്കെ, സെറ്റ്. അടുത്ത വാറൻ ഹേസ്റ്റിങ്സ് ആണ്. Warren Hastings. Okay, Warren Hastings. Okay, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ. ഓക്കെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ എന്നറിയപ്പെടുന്നതാണ് വാറൻ ഹേസ്റ്റിങ്സ് കേട്ടോ. വാറൻ ഹേസ്റ്റിങ്സ് കേട്ടോ. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ചോദിച്ചാൽ റോബർട്ട് ക്ലൈവ് ആണ്. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവും ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്, വാറൻ ഹേസ്റ്റിങ്സ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഈ വാറൻ ഹേസ്റ്റിങ്സ് ബംഗാളിലെ ഗവർണർ ജനറൽ ആയത് ഏത് ആക്ട് പ്രകാരം ചോദിച്ചാൽ റെഗുലേറ്റിംഗ് ആക്ട് ആണ്. റെഗുലേറ്റിംഗ് ആക്ട് 1773 കേട്ടോ. ഓർമ്മിച്ചേ, വാറൻ ഹേസ്റ്റിങ്സ് ബംഗാളിലെ ഗവർണർ ജനറൽ, ഓക്കെ, ആ ജനറലാണ് കേട്ടോ, ഗവർണർ ജനറൽ ആയത് റെഗുലേറ്റിംഗ് ആക്ട് ആണ്. റെഗുലേറ്റിംഗ് ആക്ട് അനുസരിച്ച് 1773, റെഗുലേറ്റിംഗ് ആക്ട് പഠിക്കുമ്പോൾ ആ വർഷം അടക്കം പഠിച്ചോട്ടോ, 1773. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ കാലം ബംഗാളിലെ ഗവർണർ ജനറൽ ആയിരുന്നത് ആരാ? ഏറ്റവും കൂടുതൽ കാലം ബംഗാളിൻ്റെ ഗവർണർ ജനറൽ ആയിരുന്നത് വാറൻ ഹേസ്റ്റിങ്സ് തന്നെയാണ്. വാറൻ ഹേസ്റ്റിങ്സ് തന്നെയാണ് ഏറ്റവും കൂടുതൽ കാലം ബംഗാളിൻ്റെ ഗവർണർ ജനറൽ ആയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഇപ്പോൾ ഒരു കൊല്ലത്തിന് മുൻ, ഒരു കൊല്ലമില്ല, ഇപ്പം അടുത്ത ഇപ്പോൾ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടാ, ഒരു കൊല്ലത്തിനുള്ളിലായിട്ട്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. കൊൽക്കത്തയിൽ, ഓക്കെ, കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിതമായപ്പോൾ ബംഗാളിലെ ഗവർണർ ജനറൽ ആരായിരുന്നു? ചോദിച്ചേ, ഓർമ്മിച്ചു വെച്ചേ. കൊൽക്കത്തയിൽ സുപ്രീം കോടതി സ്ഥാപിതമായപ്പോൾ ബംഗാളിലെ ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. വാറൻ ഹേസ്റ്റിങ്സ് 1774 കേട്ടാ. ഓക്കെ, ഓർമ്മിച്ചേ. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഓർമ്മിക്കേണ്ട അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കൊൽക്കത്ത സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരാണ്? കൊൽക്കത്ത സുപ്രീം കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരാ? എലീജ ഇംപെ ആണ്, Elijah Impey. Okay, Kolkata supreme കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആരാണ്? Elijah Impey. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാളിൽ, ഓക്കെ, ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയ ഭരണാധികാരി ആരാണ്? ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയത് ആരാന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. വാറൻ ഹേസ്റ്റിങ്സ് കേട്ടോ. ബംഗാളിലെ ദ്വിഭരണം നിർത്തലാക്കിയ ഭരണാധികാരി വാറൻ ഹേസ്റ്റിങ്സ് ആണ്. Warren Hastings. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് പാർലമെന്റിൽ, ഓക്കെ, ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് വിധേയനായ ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ ആരാണ്? ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇംപീച്ച്മെന്റ് വിധേയനായ ബംഗാളിലെ ആദ്യ ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. Warren Hastings. Okay, Warren ഹേസ്റ്റിങ്സിന്റെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം അവതരിപ്പിച്ച പാർലമെന്റ് അംഗം എഡ്മണ്ട് ബെർക്ക് കേട്ടോ. എഡ്മണ്ട് ബെർക്കാണ്. വാറൻ ഹേസ്റ്റിങ്സിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം അവതരിപ്പിച്ച പാർലമെന്റ് അംഗം ആരെന്ന് ചോദിച്ചാൽ എഡ്മണ്ട് ബെർക്കാണ്. Edmund Burke. Okay, set. അതൊന്നും വേണ്ട, അതൊന്നും വിട്ടേ, അതൊന്നും വേണ്ട. ഓക്കെ, വാറൻ ഹേസ്റ്റിങ്സിനൊപ്പം ഇംപീച്ച്മെന്റ് വിധേയനാക്കപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാന്ന് ചോദിച്ചാൽ എലിജ ഇംപെയാണ്. എലിജ ഇംപേട്ടാ. വാറൻ ഹേസ്റ്റിങ്സിനൊപ്പം ഇംപീച്ച്മെന്റ് വിധേയനാക്കപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? എലിജ ഇംപേട്ടാ. അതുകൊണ്ടാണ് ഓർമ്മിച്ച് നോക്കണേ ആ രണ്ട് കാര്യങ്ങളും. Okay, set. പിന്നെയുള്ള ഇതൊന്നും വേണ്ട. ഓക്കെ, അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ്, ഓർമ്മിച്ചേ. ക്വിൻ ക്യുനൈൻ കേട്ടാ. ക്വിൻ ക്യുനൈൻ ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് ആരാന്ന് ചോദിച്ചാൽ ആരാ? ക്വിൻ ക്യുനൈൻ. ഓക്കെ, ഈ വേർഡ് ഓർമ്മിച്ചേ, ഇത് ചോദിക്കും ഉറപ്പാന്നേ. ക്വിൻ ക്യുനൈൻ ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. Warren Hastings. Okay, quinquennial കേട്ടാ. ക്വിൻ ക്യുനൈൻ വാറൻ ഹേസ്റ്റിങ്സ് കേട്ടാ. ക്വിൻ ക്യുനൈൻ വാറൻ ഹേസ്റ്റിങ്സ് ഒരു ഭൂനികുതി വ്യവസ്ഥയാണ് ക്വിൻ ക്യുനൈൻ കേട്ടാ. ക്വിൻ ക്യുനൈൻ. ഓക്കെ, വ്യവസ്ഥ നടപ്പിലാക്കിയത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഓർമ്മിച്ചോ, ചോദിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചാൾസ് വിൽക്കിൻസിൻ്റെ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് തർജ്ജമയ്ക്ക് ആമുഖം എഴുതിയത് ആരാണ്? ചാൾസ് വിൽക്കിൻസിൻ്റെ ഭഗവത്ഗീതയ്ക്ക് ഇംഗ്ലീഷ് തർജ്ജമ എഴുതിയത് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഓക്കെ, ഓർമ്മിച്ചോ. അടുത്ത ക്വസ്റ്റ്യൻ ഓർമ്മിച്ച് നോക്കണേ. റിംഗ് ഫെൻസ് കേട്ടാ. Ring fence. Okay, ring fence എന്ന നയത്തിൻ്റെ ശില്പി ആരാണ്? റിംഗ് ഫെൻസ്, റിംഗ് തന്നെ ആൻസർ ഉണ്ട്, Warren. Ring fence, Warren. Okay, ring fence എന്ന നയത്തിൻ്റെ ശില്പിയാണ് വാറൻ ഹേസ്റ്റിങ്സ്. റിംഗ് ഫെൻസ് കേട്ടാ, റിംഗ് തന്നെ വാറൻ ഉണ്ട്, ring Warren. Okay, ring fence Warren Hastings. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇസ്ലാമിക പഠനത്തിനായി കൽക്കട്ടയിൽ മദ്രസ. ഓക്കെ, ഇസ്ലാമിക പഠനത്തിനായി കൽക്കട്ടയിൽ മദ്രസ സ്ഥാപിച്ച ബ്രിട്ടീഷ് ഭരണാധികാരി വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഇസ്ലാമിക പഠനത്തിനായി കൽക്കട്ടയിൽ മദ്രസ സ്ഥാപിച്ച ബ്രിട്ടീഷ് ഭരണാധികാരി വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഓക്കെ, ഓർത്തോളൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ ചരിത്രത്തിലും സംസ്കാരത്തിലും ഗവേഷണം നടത്താനായി വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കാലത്ത് ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഓർമ്മിച്ചോ, ചോദിക്കും. ഓക്കെ, ഇന്ത്യ ചരിത്രത്തിലും സംസ്കാരത്തിലും ഗവേഷണം നടത്താനായി വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കാലത്ത് ആരംഭിച്ച പ്രസ്ഥാനമാണ് Royal Asiatic Society of Bengal കേട്ടോ. ഓർമ്മിച്ചേ, ഈ Royal Asiatic Society of Bengal ആരുടെ കാലത്താണ് ആരംഭിച്ചതെന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഓക്കെ, ഓർമ്മിച്ചൊന്നുകൂടി പറയാം. ഇന്ത്യ ചരിത്രത്തിലും സംസ്കാരത്തിലും ഗവേഷണം നടത്താനായി വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കാലത്ത് ആരംഭിച്ച പ്രസ്ഥാനമാണ് Royal Asiatic Society of Bengal. Okay, 1784 കേട്ടോ. 1784-ൽ okay, Royal Asiatic Society of Bengal ആരംഭിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാ? വില്യം ജോൺസ് ആണ്. William Jones. Okay, ഈ വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കാലത്താണ് Royal Asiatic Society of Bengal ആരംഭിച്ചത്. ഓക്കെ, ആരംഭിച്ചത് 1784 വില്യം ജോൺസ് കേട്ടോ. സർ വില്യം ജോൺസ് ആണ് 1784 Royal Asiatic Society of Bengal ആരംഭിച്ചത്. ഓർമ്മിച്ചോ, ചോദിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വില്യം പീറ്റിൻ്റെ കാലത്ത് കമ്പനി ഭരണത്തിൻ്റെ മേൽ ബ്രിട്ടൻ്റെ നിയന്ത്രണം പൂർണ്ണമാക്കിക്കൊണ്ടുള്ള നിയമമാണ് പീറ്റ്സ് ഇന്ത്യ നിയമം കേട്ടോ. പീറ്റ്സ് ഇന്ത്യ നിയമമാണ്. ഓക്കെ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വില്യം പീറ്റിൻ്റെ കാലത്ത് കമ്പനി ഭരണത്തിൻ്റെ മേൽ ബ്രിട്ടൻ്റെ നിയന്ത്രണം പൂർണ്ണമാക്കിക്കൊണ്ടുള്ള നിയമമാണ് പീറ്റ്സ് ഇന്ത്യ നിയമം 1754 കേട്ടോ. 1754 പീറ്റ്സ് ഇന്ത്യ നിയമമാണ്. ഓക്കെ, പീറ്റ്സ് ഇന്ത്യ നിയമം പാസ്സാക്കുമ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? പീറ്റ്സ് ഇന്ത്യ നിയമം പാസ്സാക്കുമ്പോൾ ഗവർണർ ജനറൽ ആരായിരുന്നു? വാറൻ ഹേസ്റ്റിങ്സ് തന്നെയാണ് കേട്ടോ. വാറൻ ഹേസ്റ്റിങ്സ് തന്നെയാണ് പീറ്റ്സ് ഇന്ത്യ നിയമം. ഓക്കെ, പീറ്റ്സ് ഇന്ത്യ നിയമം പാസ്സാക്കുമ്പോൾ ഗവർണർ ജനറലാണ് വാറൻ ഹേസ്റ്റിങ്സ് ആണ്. ഓക്കെ, ബനാറസ് ഉടമ്പടി അതൊന്നും വേണ്ട. ഓക്കെ, അടുത്തത് കോൺവാലിസ് ആട്ടോ. കോൺവാലിസ് പ്രഭുവാണ്. അയാളെ ഇമ്പോർട്ടൻറ്റ് സാധനമെന്ന് പറയുന്നത്. ഓക്കെ, കോൺവാലിസേ. ഇന്ത്യൻ നിയമങ്ങളെ ആദ്യമായി ക്രോഡീകരിച്ച ഭരണാധികാരി ആരാന്ന് ചോദിച്ചാൽ കോൺവാലിസ് ആട്ടാ. ഇന്ത്യൻ നിയമങ്ങളെ ആദ്യമായി ക്രോഡീകരിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ കോൺവാലിസ് ആണ്. കോൺവാലിസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ്. ഓക്കെ, ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവാണ് കോൺവാലിസ്. ഓക്കെ, ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് കോൺവാലിസ് പ്രഭു. ഓക്കെ, ഓർമ്മിക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ, 1792-ലാണ് നമ്മൾ മുന്നേ ചെയ്ത ക്ലാസ് പറഞ്ഞിട്ടുണ്ട്. എന്ത്? 1792 ശ്രീരംഗപട്ടണ സന്ധി കേട്ടോ. ശ്രീരംഗപട്ടണ സന്ധി ഒപ്പുവെച്ചത്. ഓക്കെ, കോൺവാലിസ് ആണ്. ശ്രീരംഗപട്ടണ സന്ധി പഠിച്ചു വെക്കണേ, ഉറപ്പാന്ന് ചോദിക്കൂ. 1792 കേട്ടോ. 1792 ശ്രീരംഗപട്ടണ സന്ധി ഒപ്പുവെച്ചത് കോൺവാലിസ് കേട്ടോ. കോൺവാലിസ് ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കോടതികളെ ഗ്രേഡുകളായി തരംതിരിക്കുകയും ജില്ലാ കോടതികൾ സ്ഥാപിക്കുകയും ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ കോൺവാലിസ് ആണ്. കോൺവാലിസ് കേട്ടോ. കോടതികളെ ഗ്രേഡുകളായി തരംതിരിക്കുകയും ജില്ലാ കോടതികൾ സ്ഥാപിക്കുകയും ചെയ്തത് കോൺവാലിസ്. കോടതി കോൺവാലിസ് കേട്ടോ. കോടതി Cornwallis. Okay, Indian civil service Cornwallis. Okay, 1792 Srirangapatna സന്ധി കോൺവാലിസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ക്രിമിനൽ കോടതികൾ സ്ഥാപിച്ചത് വീണ്ടും കോടതി കോൺവാലിസ്. ഓക്കെ, ഇന്ത്യയിൽ ക്രിമിനൽ കോടതികൾ സ്ഥാപിച്ചത് കോൺവാലിസ് ആണ്. ഇന്ത്യയിൽ ക്രിമിനൽ കോടതി കേട്ടോ. ക്രിമിനൽ കോടതി കോൺവാലിസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സമ്പ്രദായം കൊണ്ടുവന്ന ഭരണാധികാരി ആരാന്ന് ചോദിച്ചാൽ ഇന്ത്യയിലാദ്യമായി പോലീസ് സമ്പ്രദായം കോടതി കൊണ്ടുവന്നത് കോൺവാലീസ്. അപ്പോൾ പോലീസ് സമ്പ്രദായം കൊണ്ടുവന്നത് കോൺവാലീസ്. ഓക്കെ, ഇന്ത്യയിലാദ്യമായി പോലീസ് സംവിധാനം കൊണ്ടുവന്നത് കോൺവാലീസ് ആണ്, കോൺവാലീസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവ്. ഓക്കെ, ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവാരാണ്? പിതാവാരാണ്? കോൺവാലീസ് ആണ്, കോൺവാലീസ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, കോൺവാലീസിനെ പറ്റി ഇത്ര സാധനമേ ഉള്ളൂ, അത് ഏറ്റും പഠിച്ചു വെച്ചേ. അതായത് ഇന്ത്യൻ പോലീസ് സംവിധാനത്തിൻ്റെ പിതാവ് കോൺവാലിസാണ്, പോലീസ് സമ്പ്രദായം കൊണ്ടുവന്നത് കോൺവാലിസാണ്, ക്രിമിനൽ കോടതി കോൺവാലിസാണ്, ജില്ലാ കോടതി കോൺവാലിസാണ്, 1792 ശ്രീരംഗപട്ടണ സന്ധി കോൺവാലിസാണ്, ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് കോൺവാലിസാണ്, ഇന്ത്യൻ നിയമങ്ങളെ ക്രോഡീകരിച്ചത് കോൺവാലിസ്. 7 പോയിന്റ് അങ്ങോട്ടേ ഉള്ളൂ, അത് പഠിച്ചു വെച്ചാൽ കോൺവാലിസ് സെറ്റ്. ഓക്കെ, പിന്നെ സർ ജോൺ ഷോർ, ഇതൊന്നും ചോദിക്കൂല, വേണ്ട വിട്ടെ. അടുത്തത് വെല്ലസ്ലിയാണ് കേട്ടോ, റിച്ചാർഡ് വെല്ലസ്ലിയാണ്, Richard Wellesley. Okay, Richard Wellesley. Bengal കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഗവർണർ ജനറൽ കേട്ടോ. ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച ബംഗാൾ ഗവർണർ ജനറലാണ് Richard Wellesley, Richard Wellesley. Okay, ഇയാളെപ്പറ്റി നേരത്തെ നമ്മൾ ക്വസ്റ്റ്യൻ പഠിച്ചിരുന്നു. എന്ന്? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ കേട്ടോ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബറാണ് റിച്ചാർഡ് വെല്ലസ്ലി കേട്ടോ, റിച്ചാർഡ് വെല്ലസ്ലിയാണ്, റിച്ചാർഡ് വെല്ലസ്ലിയാണ്, റിച്ചാർഡ് കേട്ടോ. ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച governor general Richard Wellesley. Okay, British ഇന്ത്യയിൽ അക്ബർ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്നത് റിച്ചാർഡ് വെല്ലസ്ലി. ഓക്കെ, അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ്, ഇയാളെക്കുറിച്ച് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് സാധനമാണ് സൈനിക സഹായ വ്യവസ്ഥ. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന ബംഗാൾ ഗവർണർ ജനറലാണ് റിച്ചാർഡ് വെല്ലസ്ലി. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന ബംഗാൾ ഗവർണർ ജനറൽ ആരാണ്? റിച്ചാർഡ് വെല്ലസ്ലിയാണ്, റിച്ചാർഡ് വെല്ലസ്ലി. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥയെ കുറിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, 4 ക്വസ്റ്റ്യൻസേ ഉള്ളൂ, 3 ക്വസ്റ്റ്യൻസേ ഉള്ളൂ, ബാക്കി എന്നാന്ന് പറയാം. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥ. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വന്നത് 1798 ആണ്. സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വന്ന വർഷം 1798. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ ഇന്ത്യൻ നാട്ടുരാജ്യം, സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ ഇന്ത്യൻ നാട്ടുരാജ്യം ഹൈദരാബാദാണ് കേട്ടോ, ഹൈദരാബാദാണ്, ഹൈദരാബാദ്. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥയിൽ ആദ്യം ഒപ്പുവെച്ച ഇന്ത്യൻ നാട്ടുരാജ്യം ഹൈദരാബാദ്. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥയിൽ ഒക്കെ ഒപ്പുവെച്ച മറ്റു നാട്ടുരാജ്യങ്ങളാണ് തഞ്ചാവൂർ, ഇൻഡോറും കേട്ടോ. അത് വേണ്ട, വിട്ടെ, പഠിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ഹൈദരാബാദ് പഠിച്ചു നോക്കണേ ആദ്യത്തെ. ഓക്കെ, സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച മറ്റ് നാട്ടുരാജ്യങ്ങൾ തഞ്ചാവൂർ, ഇൻഡോറുണ്ട്. ഓക്കെ, അടുത്ത ഈ സൈനിക സഹായ വ്യവസ്ഥ എന്നാണ് പറയുന്നത്? സൈനിക സഹായ വ്യവസ്ഥ അംഗീകരിക്കുന്ന നാട്ടുരാജ്യം, അതായത് ഇപ്പോൾ ഹൈദരാബാദ് അംഗീകരിച്ചു ആദ്യം, രണ്ടാമത് തഞ്ചാവൂർ ഇൻഡോറിൽ അംഗീകരിച്ചു. ഇങ്ങനെ അംഗീകരിക്കുന്ന രാജ്യം, ഓക്കെ, അതായത് നാട്ടുരാജ്യം, സൈനിക സഹായ വ്യവസ്ഥ അംഗീകരിക്കുന്ന നാട്ടുരാജ്യം തങ്ങളുടെ രാജ്യത്ത്, ഓക്കെ, അവരുടെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് പ്രതിനിധിയെ നിയമിക്കുകയും ഒരു ബ്രിട്ടീഷ് സൈന്യത്തെ സ്വന്തം ചെലവിൽ നിലനിർത്തുകയും ചെയ്യണം. ഓക്കെ, കൂടാതെ ഗവർണർ ജനറലിൻ്റെ അനുവാദമില്ലാതെ മറ്റ് നാട്ടുരാജ്യങ്ങളുമായി സഖ്യത്തിലേർപ്പെടുകയോ ബ്രിട്ടീഷുകാരല്ലാത്ത മറ്റ് യൂറോപ്യന്മാരെ നിയമിക്കുകയോ ഇല്ലെന്ന് സമ്മതിക്കണമായിരുന്നു. ഇതിനു പകരമായി രാജ്യത്തിൻ്റെ സുരക്ഷ ബ്രിട്ടീഷുകാർ ഏറ്റെടുക്കും. ഇതാണ് സൈനിക സഹായ വ്യവസ്ഥ.
ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. ഓക്കെ, കേട്ടാൽ മതി എന്ന് വെച്ചാൽ ഈ സൈനിക സഹായ വ്യവസ്ഥ എന്നാന്ന് കേട്ടാൽ മതി, മറ്റെല്ലാം പഠിച്ചു നോക്കണേ, ഹൈദരാബാദിലും പഠിച്ചു നോക്കണേ. ഓക്കെ, വർഷം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഭൂനികുതി വ്യവസ്ഥ കേട്ടോ. ഭൂനികുതി വ്യവസ്ഥ. ഓക്കെ, ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള വിവിധ പ്രദേശങ്ങളിൽ നിലനിന്നിരുന്ന നികുതി സമ്പ്രദായങ്ങളാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുണ്ട്, റേട്ടുവാരി വ്യവസ്ഥയുണ്ട്, മഹൽവാരി വ്യവസ്ഥയുണ്ട്. ഓക്കെ, അതിൻ്റെ അകത്ത് ആദ്യം പറയുന്നത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഓക്കെ, 1793 സാധനം ഓർമ്മിക്കണേ, മറ്റേ രണ്ട് ഓർമ്മിച്ചില്ലെങ്കിൽ ഇത് ഓർമ്മിക്കണേ. അതായത് ഇപ്പം പറയാൻ പോകുന്നത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുണ്ട്, റേട്ട് വാരിയുണ്ട്, മഹൽവാരിയുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയാണ്, ഓർമ്മിച്ചേ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ 1793 കേട്ടാ. ഓക്കെ, ആദ്യമായി ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയതാരാണ്? കോൺവാലിസ് കേട്ടാ, കോൺവാലിസ് ആണ്. ആദ്യമായി ബംഗാൾ, ബീഹാർ, ഒറീസ പ്രദേശങ്ങളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ നടപ്പിലാക്കിയത് കോൺവാലിസ് ആണ്, കോൺവാലിസ്. ഓക്കെ, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ സെമീന്ദാരി സമ്പ്രദായം എന്നും അറിയപ്പെടും കേട്ടോ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയെ സെമീന്ദാരി സമ്പ്രദായം എന്നും അറിയപ്പെടും. ഓക്കെ, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഉദ്യോഗസ്ഥനാരാണ് ചോദിച്ചാൽ ആരാ? ജോൺ ഷോറാണ്, ജോൺ ഷോർ കേട്ടോ. അതായത് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച ഉദ്യോഗസ്ഥൻ ജോൺ ഷോർ കേട്ടോ, ജോൺ ഷോർ. ഓക്കെ, ഓക്കെ, സവിശേഷതയെല്ലാം കുറേയുണ്ട് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. സവിശേഷത ഒന്ന് പഠിച്ചാൽ കണ്ട കേട്ട് തന്നെ. ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ സവിശേഷതയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ ഒരു പ്രദേശത്തെ നികുതി പിരിച്ചെടുക്കുന്ന സെമീന്ദാർ ആയിരിക്കും. ഓക്കെ, നികുതി പിരിവിന് അധികാരമുണ്ടായിരുന്ന പ്രദേശത്തെ മുഴുവൻ ഭൂമിയുടെ ഉടമസ്ഥൻ സെമീന്ദാർ ആയിരുന്നു. ഓക്കെ, സെമീന്ദാർമാർ ഭൂവുടമകളുടെ യഥാർത്ഥ കർഷകർ കുടിയാന്മാരായി മാറി. ഓക്കെ, വിളവ് മോശമായാലും നികുതി നൽകണമായിരുന്നു. ഓക്കെ, നിശ്ചിത തീയതിയിൽ നികുതി പണമായി നൽകണമായിരുന്നു. ഓക്കെ, ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ കർഷകർ നികുതിയിന്മേൽ വിളവിൻ്റെ 60% നൽകണം. ഓക്കെ, ഇത് ഓർമ്മിച്ചേ, ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ കർഷകർ നികുതിയായി വിളവിൻ്റെ 60% നൽകണം കേട്ടോ, 60% നൽകണം. ഓക്കെ, ഇതുവരെ സവിശേഷം ചോദിച്ച് കണ്ടിട്ടില്ല, ബാക്കിയുള്ള പോയിന്റ് ഓർമ്മിച്ച് വെച്ചേ. ഓക്കെ, അടുത്തത് റേട്ട് വാരി സമ്പ്രദായമാണ്, റേട്ട് വാരി വ്യവസ്ഥ. ഓക്കെ, റേട്ട് വാരി വ്യവസ്ഥ. ഓക്കെ, ദക്ഷിണേന്ത്യൻ തെക്കേ ഇന്ത്യ. ഓക്കെ, പ്രദേശങ്ങളിൽ റേട്ട് വാരി വ്യവസ്ഥ നടപ്പിലാക്കിയത്. ഓക്കെ, ഈ റേട്ട് വാരി നടപ്പിലാക്കിയത് ദക്ഷിണേന്ത്യയിലാണ്, അതായത് തെക്കേ ഇന്ത്യയിലാണ്. ഓക്കെ, കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിക്കുന്ന ഭൂനികുതി വ്യവസ്ഥയാണ് റേട്ട് വാരി വ്യവസ്ഥ. ഓക്കെ, കർഷകരിൽ നിന്ന് നേരിട്ട് നികുതി പിരിക്കുന്ന ഭൂനികുതി വ്യവസ്ഥയാണ് റേട്ട് വാരി വ്യവസ്ഥ. ഓക്കെ, റേട്ട് വാരി സമ്പ്രദായം കൊണ്ടുവന്ന സമയത്തെ ബംഗാൾ ഗവർണർ ജനറലാണ് ഹേസ്റ്റിങ്സ് പ്രഭു കേട്ടോ, ഹേസ്റ്റിങ്സ് പ്രഭുവാണ്. റേട്ട് വാരി സമ്പ്രദായം കൊണ്ടുവന്ന സമയത്തെ ബംഗാൾ ഗവർണർ ജനറൽ ആരാണ്? ഹേസ്റ്റിങ്സ് പ്രഭുവാണ്, ഹേസ്റ്റിങ്സ് പ്രഭു. ഓക്കെ, ഒരു 3 ക്വസ്റ്റ്യൻ ഉള്ളൂ, ഓർമ്മിച്ചാൽ മതി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ മഹൽവാരി വ്യവസ്ഥ കേട്ടോ, മഹൽവാരി വ്യവസ്ഥ. ഓക്കെ, എന്താണ് മഹൽവാരി, എവിടെയാണ്? ഓക്കെ, വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിലാണ് മഹൽവാരി കേട്ടോ, വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യ. ഓക്കെ, വടക്ക് പടിഞ്ഞാറ് എവിടെയും തിരിഞ്ഞില്ലേ? വടക്ക് പടിഞ്ഞാറ് ഗുജറാത്തിൻ്റെ ആ ഭാഗത്ത് കേട്ടോ. ഓക്കെ, വടക്ക് അതിൻ്റെ ഇങ്ങ് മേലോട്ട് കേട്ടോ, വടക്ക് പടിഞ്ഞാറും കേട്ടോ. വടക്ക് പടിഞ്ഞാറ് വ്യവസ്ഥയിലാണ് മഹൽവാരി വ്യവസ്ഥ നടപ്പിലാക്കിയത്. ഓക്കെ, മഹൽവാരി വ്യവസ്ഥയിൽ ഗ്രാമത്തലവന്മാരായിരുന്നു നികുതി പിരിച്ചേട്ടാ. മഹൽവാരി വ്യവസ്ഥയിൽ ഗ്രാമത്തലവന്മാർ. ഓക്കെ, മഹൽവാരിയിൽ ഗ്രാമത്തലവന്മാരായിരുന്നു നികുതി പിരിച്ചത്. ഓക്കെ, മഹൽവാരി വ്യവസ്ഥയിൽ ഗ്രാമത്തെ ഒരു യൂണിറ്റായി കണക്കാക്കിയിരുന്നു. ഓക്കെ, മഹൽ എന്ന് പറഞ്ഞാൽ ഗ്രാമം കേട്ടാ. മഹൽവാരി വ്യവസ്ഥയിൽ ഗ്രാമത്തെ, അതായത് ഗ്രാമം തന്നെ മഹൽ, ഓക്കെ, ഒരു യൂണിറ്റായി കണക്കാക്കിയിരുന്നു. ഓക്കെ, ഇത്രയേ ഉള്ളൂ മഹൽവാരി. പിന്നെ ഇതൊന്നും വേണ്ട, ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഓക്കെ, അടുത്തത് ജോർജ് ബർലോ ആണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ, അതൊന്നും ഇതുവരെ ചോദിക്കാൻ സാധനങ്ങൾ അതൊന്നും ഒഴിവാക്കി വിടുന്നുണ്ട് കേട്ടോ. അടുത്തത് ജോർജ് ബർലോ ആണ്, ജോർജ് ബർലോ. ഓക്കെ, 2 പോയിന്റേ ഉള്ളൂ, 2 പോയിന്റ് ഓർമ്മിച്ച് വെച്ചേ. 1806. ഓക്കെ, 1806 വെല്ലൂർ ലഹള നടന്നപ്പോൾ ബംഗാളിലെ ഗവർണർ ജനറൽ ജോർജ് ബർലോ ആണ്. ഓർമ്മിച്ച 1806 കേട്ടോ. 1806 വെല്ലൂർ ലഹള കേട്ടോ. വെല്ലൂർ ലഹള നടന്നപ്പോൾ ബംഗാളിലെ governor general George Barlow, George Barlow. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ അടിമ വ്യാപാരം അവസാനിപ്പിച്ച ബംഗാളിലെ ഗവർണർ ജനറലാണ് ജോർജ് ബർലോ കേട്ടോ. ഇന്ത്യയിൽ അടിമ വ്യാപാരം അവസാനിപ്പിച്ച ബംഗാളിലെ ഗവർണർ ജനറൽ ജോർജ് ബർലോ ആണ് 1807. ഓക്കെ, അത് വേണ്ട, ഇതിൽ നിന്ന് ഒഴിവാക്കി. ഓക്കെ, അടുത്തത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ സാധനങ്ങളാണ്. ഇത് നിങ്ങൾ കാണാപ്പാഠം പഠിച്ചത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, നിങ്ങളാകുന്ന പോലെ ചെയ്യട്ടാ, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ, ഇപ്പം നമ്മൾ പഠിച്ച കാര്യമാണ് ബംഗാളിലെ ആദ്യത്തെ, അതായത് ബാബർ, ആദ്യത്തെ വന്ന ആളല്ലേ ബാബർ. അപ്പോൾ ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്. ഓക്കെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്. ഓക്കെ, അടുത്തത് ബംഗാളിലെ അവസാനത്തെ ഗവർണർ. ഓക്കെ, ബംഗാളിലെ അവസാനത്തെ ഗവർണർ ആരാ? Warren Hastings. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്, കഴിഞ്ഞിട്ട് വാറൻ ഹേസ്റ്റിങ്സ് വന്നതിന് ശേഷം 1773 ആക്ട് പ്രകാരം ഗവർണർ ജനറൽ എന്നാക്കി. ഓക്കെ, അതുകൊണ്ട് തന്നെ ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവും ബംഗാളിലെ അവസാനത്തെ ഗവർണർ വാറൻ ഹേസ്റ്റിങ്സുമാണ്. അങ്ങനെയാണെങ്കിൽ ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാ? ഇയാൾ തന്നെ, ഈ വാറൻ ഹേസ്റ്റിങ്സ് കേട്ടാ, വാറൻ ഹേസ്റ്റിങ്സ്. ഓക്കെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? Warren Hastings. Okay, അങ്ങനെ അവിടെ കഴിഞ്ഞ ബംഗാൾ കഴിഞ്ഞു. ഓക്കെ, അടുത്തത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ. ഓക്കെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് കേട്ടോ. വില്യം ബെന്റിക് ആണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ governor general William Bentinck. Okay, British ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭുവാണ്. കാനിങ് പ്രഭു. ഒന്നുകൂടി പറയാം, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വില്യം ബെന്റിക്കും ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭുവും. ഓക്കെ, അടുത്തത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി. ഓക്കെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി കാനിങ് പ്രഭു കേട്ടാ. അതായത് ഗവർണർ ജനറൽ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽ കഴിഞ്ഞ് അയാൾ തന്നെ അടുത്ത വൈസ്രോയി ആകുമ്പോൾ അയാൾ തന്നെ കേട്ടാ. ഓക്കെ, കാനിങ് പ്രഭുവാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി കാനിങ് പ്രഭു. ഓക്കെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആരാ? ലൂയി മൗണ്ട് ബാറ്റൺ കേട്ടോ, മൗണ്ട് ബാറ്റൺ ആണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ viceroy Louis Mountbatten. Okay, അങ്ങനെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ അവസാനമായി. ഓക്കെ, ഇനി സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാ? സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ആദ്യത്തെ ഗവർണർ ജനറൽ ലൂയി മൗണ്ട് ബാറ്റൺ തന്നെയാണ് കേട്ടോ. സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം, അതായത് സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ തന്നെ. Okay, mount batten. അടുത്തത് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ ആരാ? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ സി രാജഗോപാലാചാര്യാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി. ഓക്കെ, അങ്ങനെ ഇന്ത്യക്കാരനായ ഒരേയൊരു ഗവർണർ ജനറലാണ് സി രാജഗോപാലാചാരി കേട്ടോ. ഇന്ത്യക്കാരനായ ഒരേയൊരു ഗവർണർ ജനറലാണ് സി രാജഗോപാലാചാരി. ഓക്കെ, അടുത്തത് സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി തന്നെ. ഓക്കെ, സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ സി രാജഗോപാലാചാരി. ഒന്നും കൂടി പറയാം, നിങ്ങളെന്തായാലും കേൾക്കുന്ന അറിയാം, റിപ്പീറ്റ് അടിച്ചിട്ട്, എന്നാൽ ഞാൻ ഒന്നും കൂടി പറയാം. ബംഗാളിലെ ആദ്യത്തെ ഗവർണർ റോബർട്ട് ക്ലൈവ്. ഓക്കെ, ബംഗാളിലെ അവസാനത്തെ ഗവർണർ വാറൻ ഹേസ്റ്റിങ്സ്. ഓക്കെ, ബംഗാളിലെ ആദ്യത്തെ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ governor general William Bentinck. Okay, British ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ കാനിങ് പ്രഭു. ഓക്കെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ വൈസ്രോയി കാനിങ് തന്നെ. ഓക്കെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി മൗണ്ട് ബാറ്റൺ. ഓക്കെ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഗവർണർ ജനറൽ മൗണ്ട് ബാറ്റൺ. സ്വതന്ത്ര ഇന്ത്യയിലെ ഇന്ത്യക്കാരനായ ആദ്യത്തെ governor general C Rajagopalachari. Okay, ഇന്ത്യക്കാരനായ ഒരേയൊരു ഗവർണർ ജനറൽ തന്നെയാണ് സി രാജഗോപാലാചാരി. സ്വതന്ത്ര ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി. ഓക്കെ, 11 എണ്ണയുള്ളേ, 11 പഠിച്ചു വെച്ചാൽ. ഓക്കെ, ഓക്കെ, അടുത്തത് വില്യം ബെന്റിക്കിനെ കുറിച്ചുള്ള പോയിന്റാണ്. വില്യം ബെന്റിക് അത്രയേ ഉള്ളൂ. ഈ 2 4 15 പോയിന്റേ ഉള്ളൂ വില്യം ബെന്റിക്. ഓക്കെ, അതങ്ങ് പഠിച്ചു വെച്ചാൽ ബെന്റിക്കിൻ്റെ എല്ലാ ക്വസ്റ്റിനും കിട്ടും. ഓക്കെ ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഭരണപരമായ കാര്യങ്ങളിൽ ഇന്ത്യയെ മധ്യയുഗത്തിൽ നിന്ന് ആധുനികതയിലേക്ക് നയിച്ചതാരാണ്? വില്യം ബെന്റിക്കാട്ടാ. ഭരണപരമായ കാര്യങ്ങളിൽ ഇന്ത്യയെ മധ്യയുഗത്തിൽ നിന്ന് ആധുനിക യുഗത്തിലേക്ക് നയിച്ചത് വില്യം ബെന്റിക്കാണ്, വില്യം ബെന്റിക്. ഓക്കെ, അടുത്ത പോയിന്റ്, 1833 ചാർട്ടർ ആക്ട് പ്രകാരം ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ പുതുതായി അറിയപ്പെടുന്ന പേരാണ് ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ കേട്ടാ. 1833 ചാർട്ടർ ആക്ട് പ്രകാരം ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ പുതുതായി അറിയപ്പെട്ട പേരാണ് governor general of India. Okay, അടുത്ത ക്വസ്റ്റ്യൻ, 1833 ചാർട്ടർ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറലായ ആദ്യ വ്യക്തി, നമ്മളിപ്പം പഠിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പഠിച്ചു കഴിഞ്ഞാൽ ആ പോയിന്റ് അങ്ങ് പഠിച്ചു വെച്ചാൽ സെറ്റായത്. 1833 ചാർട്ടർ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഗവർണർ ജനറലായ ആദ്യ വ്യക്തിയാണ് William Bentinck. Okay, William Bentinck ആണ്. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർമ്മിച്ചേ. ഉദാരമനസ്കരനായ ഗവർണർ ജനറൽ ആരാ? ഉദാരമനസ്കരനായ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് കേട്ടോ. വില്യം ബെന്റിക് ആണ്, വില്യം ബെന്റിക്, ഓർമ്മിച്ചോ. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം. ഓക്കെ, ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം എന്ന് അഭിപ്രായപ്പെട്ട ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് കേട്ടോ. ഇന്ത്യ ഇന്ത്യക്കാർക്ക് വേണ്ടി ഭരിക്കപ്പെടണം എന്ന് അഭിപ്രായപ്പെട്ട ഗവർണർ ജനറൽ വില്യം ബെന്റിക് ആണ്, വില്യം ബെന്റിക്. ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ട ഗവർണർ ജനറൽ, ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ടത് വില്യം ബെന്റിക് ആണ്, വില്യം ബെന്റിക് കേട്ടോ. ഇന്ത്യയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കമിട്ട ഗവർണർ ജനറൽ വില്യം ബെന്റിക് ആണ്, വില്യം ബെന്റിക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പേർഷ്യന് പകരം, ഓക്കെ, പേർഷ്യന് പകരം ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറൽ വില്യം ബെന്റിക് ആണ്. പേർഷ്യന് പകരം, ഓക്കെ, പേർഷ്യന് പകരം ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷയാക്കിയ ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് കേട്ടോ, വില്യം ബെന്റിക് ആണ്. ഓക്കെ, ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ്, ഓക്കെ, ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവാണ് വില്യം ബെന്റിക് കേട്ടോ. പേർഷ്യന് പകരം ഇംഗ്ലീഷ് ആക്കിയല്ലോ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇന്ത്യയിലെ ആധുനിക ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ പിതാവ് വില്യം ബെന്റിക്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഉടച്ചു വാർക്കാൻ വില്യം ബെന്റിക്കിനെ സഹായിച്ച ബ്രിട്ടീഷ് പ്രഭുവാണ്, നിങ്ങൾ എല്ലാവർക്കും അറിയാം ഈ പേര്. ഓക്കെ, മെക്കാളെ പ്രഭു കേട്ടോ, മെക്കാളെ പ്രഭുവാണ്. ഇന്ത്യയിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഉടച്ചു വാർക്കാൻ വില്യം ബെന്റിക്കിനെ സഹായിച്ച ബ്രിട്ടീഷ് പ്രഭുവാണ് മെക്കാളെ പ്രഭു കേട്ടോ, മെക്കാളെ പ്രഭുവാണ്. ഓക്കെ, ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ നാഴികക്കല്ലായ മെക്കാളെ മിനിറ്റ്സ് തയ്യാറാക്കിയത്, അതിൽ തന്നെ ചോദ്യത്തിന് തന്നെ ആൻസർ ഉണ്ട്. ഓക്കെ, മെക്കാളെ പ്രഭുവാണ്. ഇന്ത്യൻ വിദ്യാഭ്യാസത്തിൻ്റെ നാഴികക്കല്ലായ മെക്കാളെ മിനിറ്റ്സ് തയ്യാറാക്കിയത് മെക്കാളെ പ്രഭു. ഓക്കെ, അടുത്ത ക്വസ്റ്റിനെ, കറുപ്പ് കച്ചവടത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ലൈസൻസ് കൊണ്ടുവരികയും ചെയ്തത് വില്യം ബെന്റിക്കാണ്. കറുപ്പ് കച്ചവടത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ലൈസൻസ് കൊണ്ടുവരികയും ചെയ്തത് വില്യം ബെന്റിക്കാണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ഓർമ്മിച്ച് വർഷമടക്കം ഓർമ്മിച്ച് നോക്കണേ. ഓക്കെ, സതി നിരോധിച്ച ഗവർണർ ജനറൽ. ഓക്കെ, സതി നിരോധിച്ച ഗവർണർ ജനറലാണ് വില്യം ബെന്റിക് കേട്ടോ. 1829 1829. ഓക്കെ, ഒന്നുകൂടെ പറയാം, സതി കേട്ടോ, സതി നിരോധിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക്കാണ്, 1829. ഓക്കെ, ഏത് നിയമത്തിലാണ് വില്യം ബെന്റിക് സതി ആചാരം നിർത്തലാക്കിയെന്ന് ചോദിച്ചാൽ 1829 റെഗുലേഷൻ 17 കേട്ടോ. ഏത് നിയമത്തിലൂടെയാണ് വില്യം ബെന്റിക് സതി എന്ന ആചാരം നിർത്തലാക്കിയതെന്ന് ചോദിച്ചാൽ 1829. ഓക്കെ, 1829 റെഗുലേഷൻ 17 കേട്ടോ, റെഗുലേഷൻ 17. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് ക്വസ്റ്റ്യൻ കൂടിയുള്ളേ. പെൺ ശിശുഹത്യ. ഓക്കെ, പെൺ ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക് കേട്ടോ. പെൺ ശിശുഹത്യ നിരോധിച്ച governor general William Bentinck. Okay, last question കേട്ടോ. വില്യം ബെന്റിക്കിൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ കേട്ടോ. ഇന്ത്യയിലെ ഓക്കെ, ഇന്ത്യയിൽ ആദ്യ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ച ഗവർണർ ജനറൽ ആരാന്ന് ചോദിച്ചാൽ ഇന്ത്യയിലെ ആദ്യ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക്കാണ്. വില്യം ബെന്റിക്കാണ് കൊൽക്കത്തയിലാട്ടോ. കൊൽക്കത്തയിലാണ് 1835. ഓക്കെ, ഒന്നുകൂടി പറയാം. ഇന്ത്യയിൽ ആദ്യ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ച ഗവർണർ ജനറൽ വില്യം ബെന്റിക്കാണ്. വില്യം ബെന്റിക്ക് കൊൽക്കത്തയിലാണ് സ്ഥാപിച്ചിട്ട് മെഡിക്കൽ കോളേജ് 1835 കേട്ടോ. 1835. ഇത്രയും ക്വസ്റ്റ്യനുകൾ വില്യം ബെന്റിക്ക് ഒരു 15 ക്വസ്റ്റ്യനേ ഉള്ളൂ. ഇത് പഠിച്ച എല്ലാ എക്സാമിനും സിമ്പിളായിട്ട് അടിക്കാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു 2 ക്ലാസ്സും കൂടി ഉണ്ടാവും ഇതിൻ്റെ. ഓക്കെ, എന്നാൽ ഇത് പഠിച്ചു നോക്കണം എല്ലാവരും. ലൈവിന് ഞാൻ പറഞ്ഞില്ലേ, ലൈവ് എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ലൈവ് വരാം കേട്ടോ. സമയം കിട്ടുമ്പോഴെല്ലാം ഇത് മുന്നിലത്തെ എല്ലാ റിവിഷനും ഒരുമിച്ച് ഒരുമിച്ച് ചോദിച്ചുകൊണ്ട് ലൈവ് ഇടാം കേട്ടോ. ഓക്കെ, സമയമില്ലായിട്ടാണേ. ഓക്കെ, ഇതെന്തായാലും പഠിച്ചു നോക്കണേ, ഈ കാര്യങ്ങളെല്ലാം പഠിച്ചു നോക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്, ഉറപ്പായിട്ടും ചോദിക്കും. ഞാൻ അത്ര ഇമ്പോർട്ടൻറ്റ് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളെ പഠിച്ചു വെച്ചാൽ നിങ്ങൾ തന്നെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ കാണാം. എന്നാൽ ബൈ. ഓക്കെ.